ബാ പോവാ. ക്യാമറ എടുത്തോ? അതിന്റെ സ്വിച്ച്. ആ യാ യെസ്. ആ ബാക്കി നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം. അത് ഫ്രണ്ട് സീറ്റ് അതാ ഗോപിക ഇരിക്കട്ടെ ഫ്രണ്ട് സീറ്റിൽ.
ഓടാടുന്ന് ഇവിടുത്തെ പൂ കാണുന്നില്ല.
ആ ക്യാമറ കൊള്ളാല്ലേ?
ഞാൻ മാത്രം വിളിച്ചിട്ടില്ല.
ആ ഗൂഗിളിൽ നിന്ന് വിളിക്കേ.
ഗൂഗിൾ അൽഷാമ you mean?
yes Yes. Divyesh എവിടെ ഉണ്ടോന്ന് വിളിച്ചു ചോദിക്കേ. ദിവ്യേഷ് അജ്മാനല്ല? ആ മോനെ, ആ തൊപ്പിയുടെ ലൈറ്റ് ഓഫ് ചെയ്താണ്, ചാർജ് തീരും.
ഓ, ഇവളൊരു തൊപ്പി എടുത്തിട്ട് വന്നിട്ട് അതിന് ഫ്രണ്ടിലിരിക്കണോ? അങ്ങനെ കോച്ചയും കയറിയിരിക്കുന്നു.
എന്താ കോച്ച് ലേറ്റ് ആയത്?
ഓടിക്ക് ഓടിച്ചു പോണ്ടോ?
ഓണ്
ഓണടിക്ക്.
ഓടിക്ക്.
അല്ല, ഫ്ലാഷ്.
അയാൾ ചിലപ്പോ മേടിച്ചിട്ട് നേരെ ഡിവൈഡറിലെല്ലാം കേട്ടു.
അല്ലല്ല, എന്തോ ക്രിസ്മസ് ഡെക്കറേഷൻ കാണുന്നുണ്ട്.
എവിടെയുണ്ട്?
Red colour.
ഉണ്ട്.
ആ
പട്ടിനെ കൊണ്ടൊക്കെയാണല്ലോ നിങ്ങൾ.
ഇതിന്റെ ഉള്ളിൽ നിന്നാണോ നമ്മൾ ഫോട്ടോ എടുക്കുന്നത്? ക്രിസ്മസ് ട്രീ ഇല്ലേ?
ഇങ്ങനത്തെ ഒരു സംഭവം
സ്നോ ബോയ്
അതിലുള്ള മറ്റേ സാധനം പോയിടും, ഇത് മാറും.
അവന് കേറാൻ പറ്റുന്നില്ലേ?
ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അതൊക്കെ അവൻ കേറുന്ന, അവൻ കേറിയല്ലോ.
കേറിയോ?
ആ
അതിലുള്ള പേപ്പർ പറഞ്ഞു
ഷൂ ഇടാൻ പാടില്ല തോന്നുന്നു.
പൊട്ട് സ്ക്രാച്ചായ പോലെ.
എന്താ അവന് കേറാൻ പറ്റുന്നില്ല? ഫോട്ടോ എടുക്കടാ.
ഇവിടുന്ന് എടുത്ത് നോക്കിയടാ.
ശ്വാസം മുട്ടുന്നില്ലേ?
ആ, ഇവിടുന്ന് ഉണ്ട്, ഇവിടുന്ന് ഉണ്ട്.
LED reflection വരും. എങ്ങനെ വരും?
എങ്ങനെ പോയാലും വരും, ശരിയാ.
എന്താ ഈ പായല് കായലിലെല്ലാം പോലെയുള്ള പോലെ പായലാണ്.
വേണ്ട, കാണൂല.
അല്ലല്ല, എയർ കേറുന്നുണ്ട്.
കോച്ച കോച്ച എവിടെയാ? കോച്ച ഇതാ പമ്പ. അതല്ല പമ്പതല്ലേ?
അതിലാ കാറ്റ് കയറുന്നത്.
അതല്ല, രണ്ട് സിബുണ്ട്. ഇപ്പൊ കാറ്റ് കേറുന്നുണ്ട്.
ആ
ആ രണ്ട് സിബുണ്ട്. ആദ്യം ഈ സിബ് അടച്ചിട്ട് വേണം അതിൽ കേറാൻ.
ആ അതെ അതെ. പക്ഷെ കൊള്ളാം, നല്ല ബാക്ക്ഗ്രൗണ്ട്. ഇതിന്റെ ഇവിടെ വന്ന് നിന്നിട്ട് ഫോട്ടോ എടുക്കണ്ടേ ജാക്ക് ഡാനിയൽസിന്റെ അവിടെ?
അത് വേണ്ട.
ഓളെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ തന്നെ നോക്ക്. വള്ള
ഓ ഓ മര്യാദക്ക് വൈറ്റും ഇതിട്ടിട്ട് വാ.
വൈറ്റ് പാന്റ് മതിയേനു. നല്ല രസം എനിക്ക് ഗ്രീനും വൈറ്റും വേണ്ടിട്ട് തപ്പുന്നേ.
അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട്.
Low battery.
ഓ, അത്രേ.
okay, സെൽഫി ഞാൻ മാത്രം.
ഇങ്ങനെയുണ്ട്.
ഈ ഇവിടെ വന്ന് നിന്നിട്ട്.
ആടേക്ക്.
ആ, അത് കൊള്ളാം. എടാ, അങ്ങനെ.
കേരളത്തുള്ളോ?
ഏറിലിങ്ങനെ വെക്കണേ.
ഞാൻ
ഈടുന്ന് ഇങ്ങോട്ട് ഓടത്തുള്ളൂ.
അന്ന് ഇങ്ങനെ കൊള്ളാം.
അതിങ്ങനെ ചാടി വന്നിട്ട് ഇങ്ങനെ.
ഇങ്ങനെ വെക്കണം അല്ലേ?
ആ.
ഫസ്റ്റ് ഒന്ന് റിയൽസ്.
ആ, റിഹേഴ്സൽ എടുക്ക്.
ഇങ്ങനെ മൂന്നാല് വീഡിയോ എടുക്കുന്നത് വീഡിയോ വെക്കില്ല ഇങ്ങനെ.
ആ.
ഇല്ല, ഞാൻ ഫോട്ടോയാ.
വേഗം.
വീണോ? ഇല്ല ഇല്ല ജാസറെ, ആ ചാട്ടം കൊള്ളായിരുന്നു ഇവിടെ.
എടാ, ഇവൻ വണ്ടല്ലോ.
അത് കൊള്ളാം. നോക്കട്ടെ.
തവളനെ പോലെ ഇതാ.
ഇത് നോക്ക്.
നോക്കട്ടെ.
ഏറില്ല ഇവൻ.
ആ വീഡിയോ, ആ ഫോട്ടോ എനിക്ക് വേണേ.
പക്ഷെ ഈ ഫോട്ടോ ഇവന്റെ ഫോണിലാ.
അത് എയർ ഡ്രോപ്പ് ഓണാക്കാം.
കൊറേ നോക്കണം, ഒറ്റ ഒന്ന് മാത്രമേ ഞെക്കിയാ പോരെ? അത് മൊത്തം വാങ്ങിക്കോ.
ഞാൻ എത്ര എണ്ണം ഞെക്കി, നീ നോക്ക്, നീ നോക്ക്.
ആയിട്ടായിട്ടില്ല.
അയ്യോ, അതെന്താ? ആ.
Ready, 1 2 3 start.
അയ്യോ, ഇതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും അതൊക്കെ.
ഇതെല്ലാം പൊട്ടിച്ചാ കുറച്ചോനെ.
എടാ, ഇത് എന്ത് അടിപൊളിയാടാ.
Ready, 1 2 3.
ഇല്ല, ഒട്ടിച്ചു വെച്ചേക്കാന്ന് തോന്നുന്നു. അയ്യോ അയ്യോ. ജാസറെ, നീ എൻ്റെ ഒരു വീഡിയോ എടുത്തേ, എങ്ങനെ ഇതിന്റെ അകത്തൂടെ നടന്നു വരുന്നത്. സ്ലോ മോഷൻ ആക്കിക്കോളാം ഞാൻ. ബാക്കിലെ ആള്.
അവര് മാറിപ്പോയിക്കോളും.